ടോയ്ലറ്റ് വൃത്തിയാക്കുമ്പോൾ ഈ അബദ്ധം ഒരിക്കലും ചെയ്യരുത്, മരണം വരെ സംഭവിക്കാം. ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കുക എന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. എന്നാൽ അമിത വൃത്തിയാക്കലും ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് പൾമണോളജിസ്റ്റായ ഡോക്ടർ അങ്കിത് ഭാട്ടിയ. ടോയ്ലറ്റ് വൃത്തിയാക്കുന്നതിന് പലപ്പോഴും കഠിനമായ രാസവസ്തുക്കളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവ നമ്മുടെ ആരോഗ്യത്തെ പല രീതിയിൽ ബാധിക്കാം. രണ്ട് വ്യത്യസ്ത ടോയ്ലറ്റ് ക്ലീനറുകൾ ഒരുമിച്ച് കലർത്തി ടോയ്ലറ്റ് വൃത്തിയാക്കുകയും ശ്വാസകോശം തകരാറിലാവുകയും ചെയ്ത ഒരു രോഗിയുടെ അവസ്ഥ വിവരിച്ചുകൊണ്ടാണ് ഡോക്ടർ ഇക്കാര്യം പറഞ്ഞത്. വായു സഞ്ചാരം കുറഞ്ഞ ചെറിയ ടോയ്ലറ്റ് വൃത്തിയാക്കുന്നതിനിടെ അയാൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും ബോധക്ഷയം സംഭവിക്കുകയുമായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് മനസ്സിലായത്, ടോയ്ലറ്റ് ക്ലീനറുകൾ സംയോജിപ്പിച്ചതിനെ തുടർന്നുണ്ടായ വിഷവാതകം ശ്വാസകോശത്തെ പ്രകോപിപ്പിക്കുകയും റിയാക്റ്റീവ് എയർവേ ഡിസ്ഫങ്ഷൻ സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്തു. പെട്ടെന്നുള്ള ആസ്മ പോലെയാണ് സംഭവിക്കുക. ടോയ്ലറ്റ് ക്ലീനറുകളിൽ കഠിനമായ കറകളെ ചെറുക്കാൻ ശക്തമായ കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. പലതിലും ഹൈഡ്രോക്ലോറിക് അല്ലെങ്കിൽ സൾഫ്യൂറിക് ആസിഡ് പോലുള്ള ആസിഡുകളുണ്ട്. ഇവ തുരുമ്പും കഠിനമായ കറയും ഇളക്കാൻ സഹായിക്കും. മറ്റു ചിലതിൽ അണുക്കളെ നശിപ്പിക്കാനും വെളുക്കാനും ബ്ലീച്ച് അല്ലെങ്കിൽ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ഉപയോഗിക്കുന്നു. ചിലർ അമോണിയയും ചേർക്കാറുണ്ട്. എന്നാൽ വ്യത്യസ്തമായി ഇത്തരം രണ്ട് ക്ലീനറുകൾ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോഴാണ് അപകടം. ആസിഡ് ബ്ലീച്ചുമായി സംയോജിച്ച് ക്ലോറിൻ വാതകമുണ്ടാകുന്നു. വൃത്തിയാക്കുന്നതിനിടെ ഈ വാതകം ശ്വസിക്കുന്നത് മൂക്കിലും നെഞ്ചിലും എരിച്ചിലുണ്ടാക്കുന്നു. വിഷപ്പുക മൂക്കിന്റെയും തൊണ്ടയുടെയും ശ്വാസകോശത്തിന്റെയും നനഞ്ഞ പാളിയിൽ എത്തുകയും അവിടെയുള്ള ഈർപ്പവുമായി കലർന്ന് ആ മൃദുവായ ടിഷ്യൂകളിൽ ആസിഡുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കണ്ണിന് പുകച്ചിലും വെള്ളം വരികയും ചെയ്യുന്നു. തുടർന്ന് ചുമ, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെടും. തലകറക്കമോ കാഴ്ചമങ്ങലോ അനുഭവപ്പെടാം. അടിയന്തര ചികിത്സ ആവശ്യമായ സമയമാണിത്. ആസ്മയോ അലർജിയോ ഉള്ളവരിൽ ഇത് വലിയ അപകടമുണ്ടാക്കാം. എങ്കിൽ ടോയ്ലറ്റ് എങ്ങനെ സുരക്ഷിതമായി വൃത്തിയാക്കാമെന്ന് നോക്കാം. ഒരു ക്ലീനർ മാത്രം ഉപയോഗിക്കുക. ലേബൽ വായിച്ച ശേഷം മാത്രം ഉൽപ്പന്നങ്ങൾ വാങ്ങുക. വാതിലോ ജനലോ വിശാലമായി തുറക്കുക. എക്സ്ഹോസ്റ്റ് ഫാൻ പ്രവർത്തിപ്പിക്കുക. ശുദ്ധവായു ലഭിക്കാൻ ഓരോ മിനിറ്റിലും പുറത്തിറങ്ങുക. ടോയ്ലറ്റ് വൃത്തിയാക്കുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കുക. മറ്റ് ക്ലീനറുകളുമായോ വിനാഗിരിയുമായോ പോലും കലർത്തരുത്. പുക, ദുർഗന്ധം വമിച്ചാൽ വേഗത്തിൽ പുറത്തു കടക്കുക എന്നിവയാണ് ടോയ്ലറ്റ് വൃത്തിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.